ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സനുക്കുട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സനുക്കുട്ടി ചാമ്പക്ക പറിച്ചാനാട്ടോ പോണത് അടുത്ത വീട്ടിലേക്ക്. അടുത്ത വീട്ടിലത്തെ ചേച്ചി വന്നിട്ട് പറഞ്ഞു, സനു ഇവിടെ ചാമ്പക്ക ഉണ്ട്, എനക്ക് വേണ്ടേ ചോദിച്ചു. അപ്പോൾ ചോദിച്ച പാട് ഓനത് ആ പാത്രം എടുത്തിട്ട് മണ്ടുന്നുണ്ട് കേട്ടോ. ചാമ്പക്ക ഓന് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പും മുളകും കൂട്ടി തിന്നാൻ. അപ്പോൾ ഓന് പാത്രമൊക്കെ എടുത്തിട്ട് പോയി ഇതാ പറിച്ചണുണ്ട്. അപ്പോൾ അടിയിൽ കുറച്ചുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ മുകളിലാണ്, അതൊന്നും ഓനിക്ക് എത്തൂല. അപ്പോൾ അത് എന്നോട് പറിച്ചു കൊടുക്കാനും പറയുന്നുണ്ട്. എത്തണതൊക്കെ ഓൻ എത്തി വലിഞ്ഞ് പറിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചാമ്പൊക്കെ കഴുകി മുറിച്ചിട്ട് ചെറുതാക്കി മുറിച്ചിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് ഒരു ഇത്തിരി സുർക്കി വറ്റിച്ചിട്ട് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എത്താത്തൊക്കെ ഞാൻ പറിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ചാമ്പക്കയാണ് കേട്ടോ. മദ്രസ വിട്ട് വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ എന്താ തിന്നാനേ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ചേച്ചി വന്നത് പറഞ്ഞത്. പറഞ്ഞ പാട് ഓന് പാത്രം എടുത്ത് മണ്ടി. ഇതാ പാത്രത്തിലൊക്കെ പറിച്ചിട്ട് പിന്നെ ഇതാ ആമ്പൽ വിരിഞ്ഞത് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ചാമ്പൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കണ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഉമ്മച്ചിക്ക് വേണമെങ്കിൽ ഇതിന്നൊരു ചാമ്പക്ക എടുത്തോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഓൻ തന്നെ ഒന്നെടുത്ത് കഴിച്ച് നോക്കണുണ്ട്. അപ്പോൾ ഈ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.